സുഹൃത്തുക്കളെ നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് Vatakara ഭാഗത്തെ കാഴ്ചകളാണ്. മലബാർ മേഖലയിൽ ദേശീയപാതയുടെ പണി നടക്കുന്ന റീച്ചുകളിൽ വെച്ച് ഏറ്റവും സ്ലോ ആയിട്ട് വളരെ പതുക്കെ പണി നടന്നുകൊണ്ടിരിക്കുന്ന ഒരു റീച്ചാണ് വെങ്ങളം മുതൽ മാഹി ബൈപ്പാസ് അവസാനിക്കുന്ന അഴിയൂർ വരെയുള്ള റീച്ച്, വാഗാഡിൻ്റെ റീച്ച് കേട്ടോ. അപ്പോൾ ഇതിലൂടെ യാത്ര ചെയ്ത ആളുകൾക്ക് അറിയാൻ പറ്റും, സർവീസ് റോഡ് ചില ഭാഗത്ത് നല്ല അടിപൊളിയാണ്, ചില ഭാഗത്ത് പ്രത്യേകം എക്സ്പീരിയൻസ് ഒക്കെ ചെയ്ത് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല മനോഹരമായിട്ടുള്ള സർവീസ് റോഡാണ് ഈ ഒരു റീച്ചിലുള്ളത്. മച്ചാമാരെ, ഈ ഒരു വീഡിയോ കാണുമ്പോൾ കേരളത്തിലെ ദേശീയപാതയുടെ പണികൾ പൂർണ്ണമായിട്ടും എന്ന് കഴിയും എന്നുള്ള ചോദ്യത്തിന് നിങ്ങൾക്ക് ഉത്തരം കിട്ടും. ഇത് പയ്യോളി ഭാഗാട്ടോ. പയ്യോളി ഭാഗത്തൊക്കെ സർവീസ് റോഡ്, കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന ആ സൈഡിലുള്ള സർവീസ് റോഡൊക്കെ വളരെ ശോകാണ്. പയ്യോളി ഒരു ഫ്ലൈ ഓവർ ഉണ്ട്, അതിന് മുകളിൽ ഗർഡർ ലോഞ്ചിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഒരു സ്പാനിടയിൽ ഗർഡർ ലോഞ്ചിങ് ബാക്കിയുണ്ട്. അതേപോലെ ഡെക്സ് ലാബിൻ്റെ പണികൾ ബാക്കിയുണ്ട്. നമ്മൾ ഒരു വർഷം മുമ്പ് വന്നപ്പോൾ എങ്ങനെയായിരുന്നു, അതിൻ്റെ ഇടയിൽ ആ ഒരു ഗർഡർ ലോഞ്ചിങ് കഴിഞ്ഞിട്ടുണ്ട്. വല്ലാതെ കാര്യമായിട്ട് മാറ്റം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു അപ്രോച്ച് റോഡിൻ്റെ സൈഡിൽ RE panel വെച്ച് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ കുറച്ച് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഇതൊക്കെ ഈ ഭാഗം ചെറുതായിട്ടൊന്ന് മുട്ടിച്ചിട്ടുണ്ട്. ഇവിടെയൊക്കെ കാട് മൂടി കിടക്കായിരുന്നു. അപ്പം മാറ്റങ്ങൾ ഉണ്ടോയെന്ന് വെച്ചാൽ കാര്യമായിട്ടുള്ളൊരു മാറ്റം നമുക്ക് ഈ ഒരു റീച്ചിൽ കാണാൻ പറ്റില്ല. ഇനി അങ്ങോട്ട് 4 മാസം നല്ല മഴയുള്ള സമയമായിരിക്കും. അപ്പോൾ മഴക്കാലത്ത് തീരെയും പണി നടക്കാത്തൊരു റീച്ചാണ് ഈ റീച്ച് കേട്ടോ. കേരളത്തിലെ ദേശീയപാതയുടെ പണി നടന്നുകൊണ്ടിരിക്കുന്ന റീച്ചുകൾ വെച്ച് ഏറ്റവും മോശപ്പെട്ട റീച്ച് ആറ്റിങ്ങൽ ഭാഗത്തുള്ളതാട്ടോ. ആറ്റിങ്ങൽ ബൈപ്പാസിൽ തീരെ പണി നടന്നിട്ടില്ല കേട്ടോ. അപ്പോൾ നമുക്ക് കഴക്കൂട്ടം വരെ അങ്ങനെ ചീറിപ്പാഞ്ഞ് പോകാൻ പറ്റൂല. ആറ്റിങ്ങൽ ബൈപ്പാസിൻ്റെ ഒക്കെ പണി ഇഷ്ടം പോലെ ബാക്കിയുണ്ട്. അതൊക്കെ ഇനി വേറെ ഏതെങ്കിലും കമ്പനി ഏറ്റെടുത്തിട്ട് വേണം. അപ്പോൾ മലബാർ മേഖലയിലെ ഈ ഒരു വാഗഡിൻ്റെ റീച്ചിൽ Vatakara ഭാഗത്തൊക്കെ പണി കഴിയണമെന്നുണ്ടെങ്കിൽ ഏകദേശം ഒരു 1.5 വർഷത്തിൽ കൂടുതൽ സമയം ഇഞ്ഞു കൊടുക്കും കേട്ടോ. അത് എനിക്കൊന്നും രണ്ടിൻ്റെ മേൽക്കൊക്കെ പോകുന്നതാണ്. പല സ്ഥലത്തും പണിൻ്റെ കോലം അങ്ങനെയാണുള്ളത്. കണ്ണൂർ ജില്ലയിലെ കണ്ണൂർ ബൈപ്പാസിൻ്റെ പണികൾ നമ്മളെ ഈ ഒരു ഭാഗത്ത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുള്ളൊരു ഭാഗമാണ് കണ്ണൂർ ബൈപ്പാസിൻ്റെ ഭാഗം കേട്ടോ. ആ പുല്ലൂപ്പിക്കടവിൻ്റെ ഒക്കെ ആ ഭാഗം, അതുകൊണ്ട് അവിടെ നല്ല ബുദ്ധിമുട്ടുണ്ട്. പക്ഷേ കണ്ണൂർ ബൈപ്പാസ് അല്ലാത്ത ബാക്കിയുള്ള സ്ഥലത്തൊക്കെ മെയിൻ ഹൈവേയുടെ പണികളൊക്കെ ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. കാസർഗോഡ് ജില്ലയിലും രണ്ടാമത്തെ റീച്ചിലും മെയിൻ ഗാരേജിൻ്റെ പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സർവീസ് റോഡൊക്കെ വൻ ശോകാട്ടോ. ഒരുപാട് സ്ഥലത്ത് ഒരു 80% ഭാഗത്ത് സർവീസ് റോഡ് വൻ ശോകാണ്. ഇതിലൂടെ യാത്ര ചെയ്ത ആൾക്കാർക്ക് അറിയാൻ പറ്റും. ആ നന്ദി ബസാറിൻ്റെ ഭാഗത്ത് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ആ സൈഡിലുള്ള സർവീസ് റോഡിൽ ഫുള്ള് വെള്ളക്കെട്ട്, ഡ്രെയിനേജിൽ നിന്ന് വെള്ളം മുകളിലോട്ട് ഓവർഫ്ലോ ആയിട്ട് മേൽക്കൂടെ ഇങ്ങനെ നമ്മളെ പാർക്കിലൊക്കെ പോകുമ്പോണ്ടല്ലോ ഇങ്ങനെ കാണണേ. ഈ വോൾട്ടേജ് ഇല്ലാത്ത സമയത്ത് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ഫോഴ്സ് കമ്മിയാകുമ്പോണ്ടല്ലോ ഇങ്ങനെ അധികം പൊന്താതെ ഇങ്ങനെ നിൽക്കണേ, അതേപോലെ വെള്ളം ഇങ്ങനെ മേപ്പെട്ട് കയറുകയാണ്.
ഇതൊക്കെ പിന്നെ ഒരുപാട് കാലം മുമ്പ് പണി കഴിഞ്ഞ ഭാഗമാണ്. ഇവിടെയൊക്കെ കാട് മൂടിയിട്ടുണ്ട്. കാട് വെട്ടുന്ന പണി അല്ലെങ്കിൽ പുല്ല് വെട്ടി ഒഴിവാക്കുന്ന പണികളാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇവർ ഡയറക്റ്റ് എടുത്തതല്ല, അദാനി ഗ്രൂപ്പ് എടുത്തിട്ട് ഇവർക്ക് സബ് കൊടുത്തതാണ്. പിന്നെ മണ്ണിൻ്റെ പ്രശ്നം, അങ്ങനത്തെ പല പല പ്രശ്നങ്ങളുണ്ട്. പിന്നെ ചില ഭാഗത്തൊക്കെ സർവീസ് റോഡിൽ സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ബാക്കിയുള്ള സ്ഥലത്തൊക്കെ കുഴപ്പമില്ല. ഈ ഒരു സെക്കൻഡ് ലെയർ ചെയ്ത ഭാഗം ഒക്കെ ഉഷാറാണ്. അല്ലാത്ത സ്ഥലത്ത് വളരെ മോശമാട്ടോ. വളരെ കുറഞ്ഞ ഭാഗത്ത് മാത്രമാണ് സെക്കൻഡ് ലെയർ ടാറിങ് ചെയ്തിട്ടുള്ളൂ സർവീസ് റോട്ടിൽ. അവിടെ കുഴപ്പമില്ല. ബാക്കിയുള്ള എല്ലാ സ്ഥലത്തും പറ്റ മോശമാണ്. അങ്ങനെ നമ്മൾ ഇരിങ്ങൽ എന്ന സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. ഇവിടെ കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ, അതായത് വടകരയിൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ സർവീസ് റോഡിലൂടെ പോകാൻ തുടങ്ങിയിട്ടുണ്ട്. അത് ഇന്നും ഇന്നലെയും പോകാൻ തുടങ്ങിയതല്ല, കുറേ കാലമായിക്കണ്. കാര്യമായിട്ടുള്ള ഒരു പുരോഗതി ഉണ്ടായിട്ടില്ല. ആകെ ഉള്ളത് എന്താ വെച്ചാൽ ഇരിങ്ങൽ അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിനോട് ചേർന്നിട്ടുള്ള ആ സൈഡിൽ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ സൈഡിൽ അപ്രോച്ച് റോഡിൻ്റെ ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തുന്ന പണികൾ അവസാന ഘട്ടത്തിലെത്തിയിട്ടുണ്ട്. അതാണ് കാര്യമായിട്ട് ഈ ഭാഗത്തുള്ള മാറ്റട്ടോ. ഇരിങ്ങൽ ഭാഗത്ത് ആ സൈഡിൽ DBM ചെയ്യുന്ന പണികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് നമ്മളെ E5-ൻ്റെ റീച്ചുമായിട്ട് ബന്ധിപ്പിക്കുന്ന ആ ഒരു സ്ഥലമുണ്ടല്ലോ, അവിടെ മൂരാട് പാലവും അതിനപ്പുറത്തുള്ള കോൺക്രീറ്റ് റോഡും 2.5 കിലോമീറ്റർ പ്രത്യേക പാക്കേജ് പ്രകാരം E5 കമ്പനിയാണ് പണി ചെയ്തിട്ടുള്ളത്. മൂരാട് പാലത്തിൻ്റെ ആ ഭാഗത്ത് ചെറുതായിട്ട് എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ സൈഡ് ഒന്ന് ബ്ലോക്ക് ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു ലൈന് കമ്മിയാവും ഈ തുടക്കത്തിൽ. അവിടെ ഇങ്ങനെ മറ്റേ ബിറ്റുമിൻ ഇങ്ങനെ മാപ്പിട്ട് പൊന്തി കായമോയ പോലെ നിൽക്കുന്നുണ്ട്. പിന്നെ അതേപോലെ അവിടെ മണ്ണിടിച്ചിലുണ്ടായിട്ടുണ്ട്. മണ്ണ് ആ കോൺക്രീറ്റ് വാളൊന്നും ചെയ്യാതെയാണ് ഇവർ പണി തീർത്ത് പോയിട്ടുള്ളത്. 100% പണി കഴിഞ്ഞൊരു റീച്ചാണ് ഈ ഒരു 2.5 കിലോമീറ്റർ. ഈ മൂരാട് പാലത്തിൻ്റെ പണി നടക്കുമ്പോൾ തന്നെ പൈല് ചെരിഞ്ഞിക്കാണ്ട് അങ്ങനെ ചെറിയ ഇഷ്യൂ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ മേലിൽ നിന്ന് വിശദീകരണം തേടി അതൊക്കെ ക്ലിയർ ആക്കിയാണ്ട് പോയതാണ്. നമ്മൾ കുറേ ദിവസമായി ഇതിലൂടെ ഈ ഒരു മൂരാട് പാലത്തിൻ്റെ മുകളിലെത്തുമ്പോൾ ട്രെയിൻ അപ്പുറത്തൂടെ പോയിക്കാന്നുണ്ടെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള കാഴ്ച സമ്മാനിക്കാൻ പറ്റുമായിരുന്നു ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഒരു 8 മിനിറ്റ് ലേറ്റായി. വന്ദേ ഭാരത് ഉണ്ടല്ലോ, ഓറഞ്ച് വന്ദേ ഭാരത്, അതിങ്ങനെ ചീറിപ്പാഞ്ഞ് പോകുന്നുണ്ട് ഇതിൻ്റെ മേൽക്കൂടെ. അപ്പോൾ ഇത് നമ്മൾ ഡ്രോൺ ഇറക്കി. പിന്നെ ഈ ഒരു പണി കഴിഞ്ഞ ഭാഗത്തു കൂടെ ചീറിപ്പാഞ്ഞ് പോകരുത് കോൺക്രീറ്റ് റോഡിലൂടെ. രാവിലെയും വൈകുന്നേരമൊക്കെ ഒരുപാട് ആളുകൾ അപ്പുറത്തേക്കും ഇപ്പുറത്തേക്കും റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കുട്ടികളടക്കം ഒരുപാട് ആളുകൾ ബസ് ഇറങ്ങിയാണ്ടൊക്കെ റോഡ് മുറിച്ച് കടക്കുന്നുണ്ട്. ഉടുമ്പുകൾ ഇഷ്ടം പോലെ കാണുന്നൊരു ഏരിയയാണ് ഈ വടകര, തലശ്ശേരി, മാഹി. ആശാൻ ഏതായാലും നല്ല കെടുത്തത്തിലാണ്, നമുക്ക് ശല്യം ചെയ്യാൻ പോണ്ട. അപ്പോൾ ഇത് കണ്ടങ്ങളെ, കോൺക്രീറ്റ് വാളിൻ്റെ പണികൾ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. ഇവിടെ സോയിൽ നെയിലിങ് ചെയ്യാനുള്ള കമ്പിയൊക്കെ കുത്തി കയറ്റിയിട്ടുണ്ട്. പക്ഷേ സോയിൽ നെയിലിങ് ചെയ്തിട്ടില്ല, ഷോർട്ട് കട്ടിങ് ചെയ്തിട്ടില്ല. സോയിൽ നെയിലിങ് ചെയ്തതിന് ശേഷം നമ്മൾ ആ ഷോർട്ട് കട്ടിങ് ഉണ്ടല്ലോ, അത് ഇവിടെ ചെയ്തിട്ടില്ല. ഇതിങ്ങനെ ഇട്ടെറിഞ്ഞ് പോയിക്കണേ. ഇവരെ പണി കഴിഞ്ഞ് ഈ കമ്പനി ഇവിടുന്ന് ബാക്കപ്പ് അടിച്ച് പോയതാണ്. ഇത് നോക്കിയാണ് മണ്ണിടിച്ചിലുണ്ടായിക്കണേ. ഈ ഭാഗം ഇപ്പോൾ ഇവിടെ ഒറ്റ ലൈനിലൂടെ മാത്രമാണ്, 3 വരിയിലൂടെ വരുന്ന വാഹനങ്ങൾ ഒറ്റ ലൈനിലൂടെയാണ് ഇവിടുന്ന് പോകണത് കേട്ടോ.
ഈ ചോടി മണ്ണ്, ഈ ഉറപ്പില്ലാത്ത മണ്ണാണ് ഒന്നും ചെയ്യാതെ സോയിൽ നെയിലിങ്ങിൻ്റെ കമ്പി മാത്രം കയറ്റിയിട്ട് കോൺക്രീറ്റ് ആദ്യം മണ്ണിടിച്ചിലുണ്ടായ സ്ഥലത്ത് ഒരു വാള് കെട്ടിയിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ഈ പണി കഴിഞ്ഞ് പോകുമ്പോൾ ഒരു ആ കോൺക്രീറ്റ് സ്പ്രേങ്കിലും ചെയ്തൂടെ? എന്തായാലും ആൾക്കാരെ, അതിലൂടെ പോണ ആൾക്കാരെ പടച്ചോൻ കാക്കട്ടെ, അതേ നമുക്ക് പറയാനുള്ളൂ. പിന്നെ ഹാർഡ് മണ്ണുള്ള സ്ഥലത്താണെന്നുണ്ടെങ്കിൽ സോയിൽ നെയിലിംഗ് ഓക്കെയാണ്. ഈ ചോടി മണ്ണുള്ള സ്ഥലത്തൊക്കെ സോയിൽ നെയിലിംഗ് ചെയ്തുക്കാന്നുണ്ടെങ്കിൽ അതിന് കറക്റ്റ് ഡ്രെയിൻ ഹോൾ കൊടുത്തിട്ടില്ല എന്നുണ്ടെങ്കിലും പണി കിട്ടും. ഇതാണ് ഞാൻ പറഞ്ഞ റൂട്ട് കേട്ടോ. പണി കഴിഞ്ഞിക്കണിച്ചിട്ട് ചീറിപ്പാഞ്ഞ് പോകണ്ട, അപ്പുറത്തു കൂടി ഇപ്പുറത്തു കൂടെ ഒക്കെ ആൾക്കാർ നടക്കുന്നുണ്ടാകും, അതുപോലെ റോഡും മുറിച്ച് നടക്കുന്നുണ്ടാകും. ഇതൊക്കെ നമ്മൾ ഒരുപാട് തവണ പറഞ്ഞതാണ്. അങ്ങനെ നമ്മൾ Vatakara എത്തിയിട്ടുണ്ട്. Vatakara അത്യാവശ്യം നല്ല തിരക്കുള്ളൊരു സ്ഥലമാണ്. അതേപോലെ നല്ല പൊടിശല്യം ഉള്ളൊരു സ്ഥലമാണ്. പക്ഷെ ഇപ്പോൾ മഴക്കാലമായതുകൊണ്ട് അല്ലെങ്കിൽ മഴ പെയ്യുന്ന സമയത്ത് പൊടി ഉണ്ടാവില്ല. പക്ഷെ മഴ എങ്ങാനും മാറി ഒരു 5 മണിക്കൂർ വെയിലടിച്ചാൽ മതി, പിന്നെ വടകരൻ്റെ കോലം മാറി. E5-ൻ്റെ റീച്ച് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാര്യമായിട്ട് എന്താ വെച്ചാൽ അണ്ടർപാസ് ഉണ്ടല്ലോ, അണ്ടർപാസിൻ്റെ ആ ഭാഗത്ത് അണ്ടർപാസിൻ്റെ പണി കഴിഞ്ഞിട്ടുണ്ട്. അപ്പുറത്തും ഇപ്പുറത്തും മണ്ണിട്ടുയർത്തുന്ന പണികളൊന്നും കഴിഞ്ഞിട്ടില്ല. പിന്നെ കാട് മൂടി കിടക്കുന്ന ഒരു സ്ഥലമാണ്, കാര്യമായിട്ടുള്ളൊരു പുരോഗതി ഉണ്ടായിട്ടില്ല. ഇതാണ് Vatakara town. ഇവിടെ ഫ്ലൈ ഓവറിൻ്റെ പിയറിൻ്റെ പണികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. പിയർ ക്യാപ്പിൻ്റെ പണി പോലും ഇപ്പോഴും പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. നിലവിൽ കണ്ണൂർ ഭാഗത്തേക്ക് പോകുന്ന വാഹനങ്ങൾ ഇങ്ങനെ കേട്ടോ, ബസ് സ്റ്റാൻഡിനോട് ചേർന്നിട്ട് താൽക്കാലികമായിട്ട് ഒരു റോഡ് ഉണ്ടാക്കിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ കയറി പോവുകയാണ്. അപ്പോൾ പിയർ ക്യാപ്പിൻ്റെ പണി പോലും ഇവിടെ പൂർണ്ണമായിട്ടും കഴിഞ്ഞിട്ടില്ല. പിയർ ക്യാപ്പിൻ്റെ പണി തീരണം. അതേപോലെ ഗഡർ ലോഞ്ചിങ്, അതിൻ്റെ മേലെ ഡെക്ക് സ്ലാബ്, പിന്നെ അതിൻ്റെ മേലെ ക്രാഷ് ബാരിയർ, ലൈറ്റ് വെക്കുന്ന പണികൾ, അണ്ടർപാസിനോടനുബന്ധിച്ചിട്ടുള്ള സ്ഥലത്ത് മണ്ണിട്ടുയർത്തുന്ന പണികൾ, അങ്ങനെ ഒരുപാട് പണികൾ ബാക്കിയുണ്ട് സുഹൃത്തുക്കളെ. ഇവർക്ക് ഇത് സബ് കിട്ടിയതാണ്. അപ്പോൾ ഇവർ ഈ ഒരു കൊല്ലത്തിൽ അല്ലെങ്കിൽ 3 മാസം അല്ലെങ്കിൽ 6 മാസത്തിൽ ഇത്ര ശതമാനം ഫിസിക്കലി പണി നടന്നിട്ടില്ലെങ്കിൽ കമ്പനിയെ ടെർമിനേറ്റ് ചെയ്യാൻ പറ്റും നാഷണൽ ഹൈവേ അതോറിറ്റിക്ക്. പക്ഷെ ഇവിടെ കുറച്ച് കുറച്ച് പണി നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എന്തൊക്കെയാണ്. അല്ലാന്നുണ്ടെങ്കിൽ നമ്മളെ RDS കമ്പനിയാണ് ആറ്റിങ്ങൽ ബൈപ്പാസിലിട്ടോ. അവർക്ക് മിക്കവാറും അവരെ ഒഴിവാക്കിയിട്ടുണ്ടാവും. വേറെ ടെൻഡർ ഉടനെ ചിലപ്പോൾ ഉണ്ടാകും. ഇനി എന്താണ് അവസ്ഥ എന്നറിയില്ല. ആദ്യമൊക്കെ അവരെ ഒഴിവാക്കും ഒഴിവാക്കും എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ ഏതായാലും Vatakara ഈ ഒരു പാലത്തിൻ്റെ അവസാന ഭാഗത്ത് ഒരു സൈഡിൽ ഡെക്സ് ലാബിൻ്റെ പണികളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അതായത് കാസ്റ്റിംഗ് പണികൾ, കോൺക്രീറ്റ് ചെയ്യുന്ന പണികൾ തുടങ്ങിയിട്ടില്ല. ആ ഒരു ഷട്ടറിങ്ങും പണികളൊക്കെ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിൽ പിന്നെ കോൺക്രീറ്റ് തുടങ്ങിയിട്ടുണ്ട്. ഇത് രണ്ടും രണ്ടാട്ടോ. ആദ്യം പൂർണ്ണമായിട്ടും ഈ ഒരു Vatakara ടൗണിലൂടെ പാലം നിർമ്മിക്കണം എന്നായിരുന്നു പ്ലാൻ. അല്ല, ഇവർ ജനങ്ങൾ പറഞ്ഞത് അങ്ങനെയാണ്. അങ്ങനെ ഈ ഒരു പഴയ റോഡുണ്ടല്ലോ, പഴയ റോഡിൻ്റെ അവിടെ ഒരു പാലവും, അതേപോലെ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരുമ്പോൾ പഴയ ബസ് സ്റ്റാൻഡ് ഉണ്ടല്ലോ, പഴയ ടൗണിലോട്ട് പോകുന്ന ഭാഗത്ത് ഒരു അണ്ടർപാസും കൊടുത്തിട്ടുണ്ട്. പിന്നെ Vatakara ടൗണിൽ ആ ഒരു റാ പോലെ വലിയൊരു മേൽപ്പാലവും. അങ്ങനെ 3 പാലങ്ങളാണ് വടകര ടൗണിലുള്ളത്. ഏറ്റവും നീളം കൂടിയതാണ് നമ്മൾ നേരത്തെ കണ്ട ആ ഒരു ഇത്, 600 മീറ്ററിലധികം നീളമുണ്ട് ആ പാലത്തിന്. ഏതായാലും സുഹൃത്തുക്കൾ, അപ്പോൾ വടകര ടൗണിൽ കാര്യമായിട്ടുള്ള ഒരു പണി നടന്നിട്ടില്ല. അപ്പോൾ ഇതൊക്കെയാണ് വടകരയുടെ അവസ്ഥ. ഈ റീച്ച് മൊത്തത്തിൽ ചില സ്ഥലത്തൊക്കെ ആദ്യമൊക്കെ നല്ല വേഗത്തിൽ പണി നടന്നിന് കേട്ടോ. അതായത് ഈ ഒരു ഞാൻ ഇപ്പോൾ പണി കഴിഞ്ഞ ഭാഗങ്ങൾ കാണിച്ചല്ലോ, അവിടെയൊക്കെ നല്ല വേഗത്തിൽ പണി നടന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അങ്ങോട്ട് വളരെ മോശം. അതേപോലെ കൊയിലാണ്ടി ബൈപ്പാസിലും പണി ഇങ്ങനെ നടക്കുന്നുണ്ട് വെച്ചാൽ നടക്കുന്നുണ്ട്. പിന്നെ ഒരു കൊല്ലത്തിനാണ്ട് ഒരു പണി നടന്നിട്ടില്ല. ഇപ്പോൾ അതിൻ്റെ ശേഷം ഈ ഒരു കൊല്ലത്തിന് ശേഷം നല്ല മാറ്റം ഉണ്ടായിട്ടുണ്ട് കൊയിലാണ്ടി ബൈപ്പാസിലേക്ക്. എന്നാലും ആ കുന്നോരമല ഉണ്ടല്ലോ, ആ മലൻ്റെ ഭാഗത്ത് മണ്ണെടുക്കുന്നതുമായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം വടകര വാഗഡിൻ്റെ റീച്ചിലെ പണി എന്ന് തീരുന്ന വെച്ചാൽ ഒരു 2 കൊല്ലം പ്രതീക്ഷിച്ചോളി. അതായത് ഫുൾ ഫിനിഷാണ് കേട്ടോ, ഫുൾ വർക്ക് ഫിനിഷാണ്. 2 കൊല്ലത്തിൻ്റെ അപ്പുറത്തേക്ക് പോകാന്നല്ലാതെ അപ്പുറത്തേക്ക് വരാൻ ചാൻസ് ഇല്ല. അഴൂര് മുതൽ വെങ്ങളം വരെ ഒന്ന് സഞ്ചരിച്ചാൽ മതി, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇവിടെ എത്ര പണികൾ ബാക്കിയുണ്ടെന്ന്. പിന്നെ ആരെങ്കിലും സോഷ്യൽ മീഡിയയിൽ ആ ഇന്ന സമയത്ത് ദേശീയപാത കേരളത്തിൽ മൊത്തമായിട്ട് തുറക്കുമ്പോൾ അടിച്ചു വിടുമ്പോൾ പ്രവാസ ലോകത്ത് ആ കിടന്നുകാണ്ട് ഇങ്ങനെ മൊബൈൽ നോക്കുമ്പോൾ ആൾക്കാർ ചോദിച്ചു, ആ ഇനി നാട്ടിൽ പോകുമ്പോൾ നല്ല റോട്ടും കൂടെ പോകാം. സുഹൃത്തുക്കളെ, ഇതാണ് സത്യാവസ്ഥ. അപ്പോൾ വടകര ഭാഗത്തെയും അതേപോലെ കണ്ണൂർ ബൈപ്പാസിലെയും പണികൾ വിലയിരുത്തുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും എന്നാണ് കേരളത്തിലെ ദേശീയപാതയുടെ പണികൾ പൂർണ്ണമായിട്ടും കഴിയുക എന്നുള്ളത്. അപ്പോൾ ഏതായാലും ഞാൻ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ചേക്കേണ്ടി, പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കണ്ടവരാണെന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്താൽ പോയിക്കോളൂ. അപ്പോൾ ഏതായാലും വീണ്ടും കാണാം. Thanks for watching HaKZvibe. See again. Jai Hind.